ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നല്ല ഒരു അടിപൊളി ഗ്രാൻഡായിട്ടുള്ള ഒരു വെഡ്ഡിങ്ങാണ്. സൂപ്പർ വെഡ്ഡിങ്ങാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു കൺവെൻഷൻ സെൻറ്ററിലാണ് ഇത് നടന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പക്ഷേ നല്ല തിരക്കുള്ളൊരു കല്യാണമാണ്. ഒരു 2000 ആൾക്കാരൊക്കെ ആണെന്ന് പ്രതീക്ഷിച്ചിട്ടുള്ളൊരു കല്യാണമാണ്. പക്ഷെ അത് ആൾ കൂടിയപ്പോഴത്തേക്ക് നമുക്ക് കാര്യമായിട്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. 4000 ആൾക്കാർ പങ്കെടുത്തു. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള നല്ല തിരക്കുണ്ടായിരുന്നു. ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോലും പറ്റാത്തൊരു കണ്ടീഷനാണ്. അപ്പോൾ അതുകൊണ്ട് കാര്യമായിട്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. നല്ലൊരു വെറൈറ്റി ഫീൽ ചെയ്യുന്ന രീതിയിലുള്ളൊരു ഗ്രാൻഡായിട്ടുള്ള വെഡ്ഡിങ് തന്നെയാണിത്. നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. പക്ഷെ നമുക്ക് കുറച്ച് മാത്രമേ വീഡിയോസ് കിട്ടിയിട്ടുള്ളൂ. അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് വീഡിയോസ് എടുക്കാനൊന്നും പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഭയങ്കര തിക്കും തിരക്കുമുള്ളൊരു കല്യാണമാണ്. അപ്പോൾ നമുക്ക് ആ ഓഡിറ്റോറിയത്തിൻ്റെ അറേഞ്ച്മെൻറ്റ്സൊക്കെ ഒന്ന് കാണാം. ഒക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അവരുടെ ഫ്ലവേഴ്സ്, പിന്നെ അവരുടെ ആ ഒരു ഡെക്കറേഷൻ, അതൊക്കെ നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇതൊരു ലാവൻഡർ ലൈറ്റിൻ്റെ സ്റ്റൈലിലുള്ള ഒരിതാണ് ഫുള്ള് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഫീലുണ്ട്. ഇവരുടെ ആ ലൈറ്റ്സും ഫ്ലവേഴ്സും ഒക്കെ ഒന്നും പറയാനില്ല, അത്രക്കും നല്ല ഭംഗിയായിട്ടുള്ളൊരു ഫങ്ഷനാണ്. അപ്പോൾ ഇത്രയും നല്ല ലൈറ്റ്സ് കൊണ്ട് ഒരുപാട് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലവേഴ്സും ഓൾമോസ്റ്റ് അവർ മാക്സിമം വെച്ചിട്ട് നല്ലൊരു ഡെക്കറേഷനാണ് അവർ കൊടുത്തിട്ടുള്ളത്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇതിൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ലൈറ്റ്സാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് അവർ ലൈറ്റ്സ് സെറ്റ് ചെയ്തിരിക്കുന്നത്, ആ ഫ്ലവേഴ്സിന് മാച്ച് ആയിട്ടുള്ളത്. പിന്നെ ഇത് സ്റ്റേജിൽ വെച്ചിട്ട് പാട്ട് വെച്ചിട്ട് എല്ലാവരും കൂടെ പാട്ട് പാടിയിട്ട് ഡാൻസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഞാൻ മ്യൂസിക് ഇതിൽ ഒഴിവാക്കിയിട്ടുണ്ട്. മ്യൂസിക് ഇടാത്തതിൻ്റെ കാരണം ഇനിയിപ്പോൾ വല്ല കോപ്പി റൈറ്റും വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് മ്യൂസിക് ഇടാതിരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും ഡ്രസ് കോഡ് വൈറ്റാണ്. ഇത് തലേ ദിവസത്തെ പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും വൈറ്റ് ഡ്രസ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഓഡിറ്റോറിയത്തിലുള്ള ഡെക്കറേഷനും ഓൾമോസ്റ്റ് വൈറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ ലൈറ്റ്സ് മാത്രമാണ് ഓരോ ഷെയ്ഡാക്കിയിട്ട് ലൈറ്റ്സൊക്കെ ഡിഫറെൻറ്റ് കളേഴ്സാക്കിയിട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പം അങ്ങനെ തലേന്നത്തെ പരിപാടി വളരെ ഗംഭീരമായിരുന്നു. പക്ഷേ നമുക്ക് കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല വിചാരിച്ചതുപോലെ. തലേന്നും ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ കല്യാണത്തിൻ്റെ അന്നും ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ ഫുഡൊക്കെ ഒന്നും പറയാനില്ല, വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ഫുഡാണ് ഇവരുടേത്. വളരെ ഗംഭീരമായിട്ടുള്ള ഗ്രാൻഡായിട്ടുള്ള നല്ല ഫുഡായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഉള്ള ഒരു ടൈമിലാണ്, ആൾക്കാരൊന്നും വന്നിട്ടില്ല. വരുന്നതിന് മുൻപ് ജസ്റ്റ് ഒന്ന് കവർ ചെയ്തിട്ടുള്ളതാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇവരുടെ ലൈറ്റ്സാണ് ഭയങ്കരമായിട്ടൊരു അട്രാക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളത്. ഭയങ്കര രസമായിട്ടുണ്ട്. പിന്നെ ഇവർ ഫ്ലവേഴ്സും ഇപ്പോൾ ഡ്രസ് കോഡിന് മാച്ചാക്കിയിട്ടുള്ള ഒരു ഓഡിറ്റോറിയമാണ്. നല്ല ഭംഗിയായിട്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വീഡിയോസൊന്നും എനിക്കിതിൽ ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ ഏറ്റവും കൂടുതലൊരു അട്രാക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഒരു കളേഴ്സാണ്. നല്ലൊരു റെഡിഷ് കളേഴ്സിൽ വരുന്നൊരു നല്ല ഭംഗിയാണ്, നമുക്ക് കാണുമ്പോൾ തന്നെ നല്ലൊരു ഫീലാണ്. പിന്നെ അതിൽ വരുന്ന കുറേ വാട്ടറൊക്കെ വരുന്നൊരു സെറ്റ് ചെയ്തിട്ടുള്ളതൊക്കെ ഭയങ്കര ഭംഗിയായിട്ടുണ്ട്. ഈ കളേഴ്സ് ഒഴിവാക്കി കഴിഞ്ഞാൽ കളേഴ്സിൻ്റെതെന്ന് പറഞ്ഞാൽ ലൈറ്റ്സാണ് ഏറ്റവും ബെസ്റ്റായിട്ട് തോന്നിയത്. അത് കഴിഞ്ഞാൽ ബാക്കിയുള്ളതൊക്കെ ഒരേപോലെ തന്നെ എല്ലാം നല്ല പെർഫെക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കുറേയൊക്കെ ആൾക്കാർ വന്നു തുടങ്ങി. പിന്നെ ഇതിൽ വെറും 2000 ആൾക്കാർ മാത്രം പ്രതീക്ഷിച്ചിട്ടുള്ളൊരു കല്യാണമായിരുന്നു. പക്ഷെ അത് 4000 ആൾക്കാരായപ്പോഴത്തേക്കും അത് ഭയങ്കര ഒരു ഇതായിട്ട് തോന്നി. കാരണം ആർക്കും അങ്ങോട്ട് 2000 ആൾക്കാരുടെ ഒരു ഫങ്ഷൻ എന്ന് പറയുമ്പോൾ അതിൽ 4000 ആൾക്കാർ വരുമ്പം അതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ പോലും സ്ഥലമില്ല. അത്രയും ഒരു റഷായിട്ടുള്ളൊരു കല്യാണമായിപ്പോയി. അപ്പം പ്രതീക്ഷിച്ച രീതിയിൽ നമ്മൾ ആദ്യം ഭയങ്കര ഇതായിട്ട് റിലാക്സ് ആയിട്ട് എല്ലാ വീഡിയോസും കവർ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ആൾക്കാർ ഉന്തും തള്ളും വന്നപ്പോഴത്തേക്ക് ഒന്ന് വീഡിയോ എടുക്കാനോ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം പ്രതീക്ഷിച്ച രീതിയിലൊന്നും എനിക്ക് കൂടുതലൊന്നും വീഡിയോസ് എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് വീഡിയോ വളരെ കുറഞ്ഞ രീതിയിലുള്ള സംഭവങ്ങൾ മാത്രമേ ഉൾക്കൊള്ളിക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പം ഇനി എന്തായാലും പുതിയ